ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ഒൻപതാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വചനങ്ങൾ. ആമുഖം. സോളമൻ രാജാവിന് കർത്താവ് പ്രത്യക്ഷപ്പെടുന്നു. സോളമൻ രാജാവ് ദേവാലയവും ദേവാലയ പ്രതിഷ്ഠയും പ്രാർത്ഥനകളുമെല്ലാം കഴിഞ്ഞ് വീണ്ടും കർത്താവ് സോളമൻ രാജാവിന് പ്രത്യക്ഷപ്പെടുന്ന ഭാഗമാണിത്. ദൈവം സോളമനോട് പറയുകയാണ്, കർത്താവിൻ്റെ നിയമങ്ങളും അനുശാസനകളും കൃത്യമായി പാലിച്ചാൽ നിന്റെ രാജ്യത്ത് നിന്റെ സന്തതികൾ തന്നെ തുടർ ഭരണം നടത്തും, ഇവിടെ അന്യം നിന്ന് പോവുകയില്ല ഈ രാജ്യം. ദൈവത്തിന്റെ വാഗ്ദാനം അനുസരിച്ച്, ദൈവത്തിന്റെ അരുളപ്പാടുകൾ അനുസരിച്ച് മുന്നേറുന്ന പ്രശസ്തനായ സോളമൻ രാജാവിനെയാണ് കാണുന്നത്. സോളമൻ രാജാവിന് കപ്പലുകൾ ഉണ്ടായിരുന്നു എന്ന് ഈ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കുകയാണ്. നമുക്ക് പ്രാർത്ഥനാപൂർവം വളരെ അർത്ഥവത്തായ ഒൻപതാം അധ്യായം പ്രാർത്ഥനയോടെ കേൾക്കാം. Logos, word of the Lord, ദൈവത്തിന്റെ വചനം. ഒൻപതാം അധ്യായം ഒന്ന് മുതലുള്ള വചനങ്ങൾ. സോളമൻ ദേവാലയവും കൊട്ടാരവും താൻ ആഗ്രഹിച്ചതൊക്കെയും പണിതു പൂർത്തിയാക്കി. ഗിബിയോനിൽ വെച്ച് എന്നതുപോലെ കർത്താവ് വീണ്ടും അവന് പ്രത്യക്ഷനായി. അവിടുന്ന് അരുളി ചെയ്തു, നീ എൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച പ്രാർത്ഥനകളും യാചനകളും ഞാൻ ശ്രവിച്ചു. നീ നിർമ്മിക്കുകയും എന്നേക്കുമായി എൻ്റെ നാമം പ്രതിഷ്ഠിക്കുകയും ചെയ്ത ഈ ആലയം ഞാൻ വിശുദ്ധീകരിച്ചിരിക്കുന്നു. എൻ്റെ ഹൃദയപൂർവമായ കടാക്ഷം സദാ ഇവിടെ ഉണ്ടായിരിക്കും. നിന്റെ പിതാവിനെ പോലെ നീയും ഹൃദയ നൈർമല്യത്തോടും പരമാർത്ഥതയോടും കൂടെ എൻ്റെ മുമ്പിൽ വ്യാപരിക്കുകയും ഞാൻ കൽപ്പിച്ചതെല്ലാം നിർവഹിക്കുകയും എൻ്റെ ചട്ടങ്ങളും നിയമങ്ങളും അനുസരിക്കുകയും ചെയ്താൽ ഇസ്രായേൽ സിംഹാസനം വാഴാൻ നിന്റെ വംശത്തിൽ സന്തതി അറ്റുപോവുകയില്ല എന്ന് നിന്റെ പിതാവായ ദാവീദിനോട് ഞാൻ ചെയ്ത വാഗ്ദാനം ചെയ്തതുപോലെ ഇസ്രായേലിൽ നിന്റെ സിംഹാസനം ഞാൻ എന്നേക്കും നിലനിർത്തും. നീയോ നിന്റെ മക്കളോ എന്നെ ഉപേക്ഷിച്ച് എൻ്റെ കൽപ്പനകളും നിയമങ്ങളും പാലിക്കാതെ അന്യദേവന്മാരെ സേവിക്കുകയും ആരാധിക്കുകയും ചെയ്താൽ ഞാൻ നൽകാനിരിക്കുന്ന ദേശത്തു നിന്ന് ഇസ്രായേലിനെ ഞാൻ വിച്ഛേദിക്കും. എനിക്കു വേണ്ടി ഞാൻ വിശുദ്ധീകരിച്ച ഈ ആലയം എൻ്റെ മുമ്പിൽ നിന്ന് ഞാൻ നീക്കിക്കളയും. ഇസ്രായേൽ സകല ജനതകളുടെയും ഇടയിൽ പരിഹാസപാത്രവും പഴമൊഴിയുമായി പരിണമിക്കും. ഈ ആലയം നാശകൂമ്പാരമായി തീരും. അടുത്തുകൂടെ കടന്നു പോകുന്നവ സപ്തരായി ചോദിക്കും, ഈ ദേശത്തോടും ആലയത്തോടും എന്തുകൊണ്ടാണ് കർത്താവ് ഇങ്ങനെ ചെയ്തത്?
തങ്ങളുടെ പിതാക്കന്മാരെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ച ദൈവമായ കർത്താവിനെ അവർ ഉപേക്ഷിക്കുകയും അന്യദേവന്മാരുടെ പിന്നാലെ പോയി അവരെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്തതുകൊണ്ടാണ് കർത്താവ് അവർക്ക് ഈ നാശം വരുത്തിയതെന്ന് അവർ ഉത്തരം പറയും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, സോളമൻ രാജാവിലൂടെ പണി തീർത്ത ഈ ജെറൂസലേം ദേവാലയം വേണ്ടുന്ന രീതിയിൽ പ്രാർത്ഥനയും ആചാരങ്ങളും നിർവഹിച്ചല്ലോ. സോളമൻ രാജാവിനോട് കർത്താവെ അങ്ങ് അരുളി ചെയ്യുന്നുണ്ടല്ലോ, കർത്താവിൻ്റെ നിയമങ്ങളും ചട്ടങ്ങളും കൃത്യമായി പാലിച്ചാൽ നിന്റെ സന്തതികള് എന്നേക്കും നിലനിൽക്കുമെന്ന്. എന്നാൽ പാപത്തിൻ്റെതായ വഴികളിലൂടെ കടന്നുപോയാൽ ഈ ജെറൂസലേം ദേവാലയം നശിപ്പിക്കപ്പെടും. ദൈവമേ, ഈ വചനത്തിന്റെ പൂർത്തീകരണമാണല്ലോ ബി സി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴിലെ നെബൂഖദ്നേസർ രാജാവ് വന്ന് ജെറൂസലേം ദേവാലയം പിടിച്ചെടുക്കുകയും നശിപ്പിക്കുകയും ചെയ്ത്. ദേവാലയത്തോടുള്ള വിശുദ്ധിയും പ്രാർത്ഥനകളും കൃത്യമായി നിർവഹിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദേവാലയത്തെ അവഗണിക്കുകയോ ദൈവത്തിന്റെ തിരു ദൈവത്തിന്റെ തിരുമുമ്പിൽ ബലികൾ അർപ്പിക്കാതിരിക്കുകയും ചെയ്താൽ അങ്ങയുടെ ശിക്ഷ വലുതാണെന്ന് ഈ വചനത്തിലൂടെ ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവമേ, സത്യത്തിന്റെയും സ്നേഹത്തിന്റെയുമായ പാതയിലൂടെ നടക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഏറ്റവും പ്രിയമുള്ളവരെ, ഈ വചനഭാഗം നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഏറ്റവും സ്നേഹത്തോടെ SUNNY PULPARAMBIL.